ഒരു പൂർവ വിദ്യാർത്ഥി സമ്പത്തുണ്ട്. പക്ഷേ ഇതുവരെയും അത് സംഘടിതമായ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതിനോ അതിപ്പോ വിദ്യാലയത്തിന്റെ അഭിവൃദ്ധിക്കായി ഉപയോഗപ്പെടുത്തുന്നതിനോ സാധിച്ചിട്ടില്ല. ഈ ഇത് ഇതൊരവസരമായിട്ട് ഉപയോഗപ്പെടുത്തി ഈ അറുപതാം വാർഷികം ഒരു ജൂബിലി, വജ്ര ജൂബിലി ആയിട്ട് ആഘോഷിക്കുകയും ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തും വിദേശത്തുമൊക്കെ വിവിധങ്ങളായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പൂർവ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നതിനുള്ളൊരു അവസരമായി ഇതിനെ കാണുകയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായിട്ടുള്ളത്. എൻ ജി ഒ ക്വാർട്ടേഴ്സ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എൻ ജി ഒ ക്വാർട്ടേഴ്സ് വളപ്പിലാണ് എൻ ജി ഒ ക്വാർട്ടേഴ്സ് നിവാസികളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി അവിടെയാണ് സ്കൂൾ ആരംഭിക്കുന്നത്. പ്രാദേശികമായ ആവശ്യങ്ങൾ മുൻനിർത്തി അവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഒരു ക്ലബ് ഹൗസ്, ഇപ്പോൾ അത് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനാണ്. വെള്ളിമാടുകുന്നിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് ഒരു പ്രാഥമിക വിദ്യാലയമായിട്ട് ഇത് തുടങ്ങുന്നത്. പിന്നീട് ക്രമേണ സ്വന്തമായ ബിൽഡിംഗ് ഉണ്ടാവുകയും എൻ ജി ഒ ക്വാർട്ടേഴ്സിന്റെ അകത്ത് പ്രൈമറി, അപ്പർ പ്രൈമറി ആയും പിന്നീട് അത് ഹൈസ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ആദ്യത്തെ S S L C batch അവിടെ പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പി ഡബ്ല്യു ഡി നിന്നും വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയ ഒന്നര ഏക്കർ വരുന്ന ഭൂമിയിൽ നമ്മുടെ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയുടെ ഓരത്തായി ഒരു കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പണി കഴിപ്പിച്ചു. ആ കെട്ടിടത്തില് രണ്ടായിരത്തി നാലിലാണ് ഹയർ സെക്കൻഡറി പ്ലസ് വൺ ആരംഭിക്കുന്നത്. അപ്പൊ സ്കൂളിന്റെ മറ്റൊരു നാഴികക്കല്ലായി രണ്ടായിരത്തി നാലില് ഹയർ സെക്കൻഡറി ആരംഭിക്കുന്നു. അപ്പൊ അങ്ങനെ സ്കൂള് പൊതുവിദ്യാലയത്തിലെ എല്ലാ ക്ലാസ്സുകളും ഉൾപ്പെടുന്ന ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയും അത് വളർന്ന് വികസിക്കുന്നു. പിന്നീട് പി ഡബ്ല്യു ഡി, വിദ്യാഭ്യാസ വകുപ്പ്, ഈ രണ്ട് വകുപ്പുകളും ആ, ഭൂമി കൈമാറ്റം ഒരു എൺപത്തിനാല് സെന്റ് നിലവിൽ പഴയ ആ, നേരത്തെ ഉണ്ടായിരുന്ന ഹൈസ്കൂള് നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു എൺപത്തിനാല് സെന്റ് സ്ഥലം ഹൈസ്കൂളിന്റെ ഇതായ സ്ഥലം പി ഡബ്ല്യു ഡിക്ക് കൈമാറുകയും നൂറ്റിനാല് സെന്റ് സ്ഥലം ഇപ്പുറത്ത് ഏ, നേരത്തെ ഹയർ സെക്കൻഡറിയുടെ ആ, അനുബന്ധമായിട്ട് ലഭിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ എല്ലാ ആ, വിഭാഗവും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും ഹയർ സെക്കൻഡറി വരെയുമുള്ള പ- ആ, എല്ലാ സ്കൂളിന്റെ എല്ലാ ക്ലാസ്സുകളും ഇപ്പോൾ ഒരുമിച്ച് ആ, ഈ ദേശീയപാതയുടെ സമീപത്തായി വരുന്ന ആ ഭൂമിയിലാണ്, ആ സ്ഥലത്താണ് ഇപ്പോൾ നിലകൊള്ളുന്നത്.